നേരെ നേരം മുഴുത്തു വാബികൾക്ക് മറുപടി പറയാൻ പോവുക ആരായ എതിരാളി എടവണ്ണ അലവി മൗലവി പോലെ കിതാബ് തീരുന്ന വലിയ വലിയ ആളുകൾ അവർക്ക് മറുപടി പറയാനാണ് പോകുന്നത് അസംമൊടി പോകേണ്ട മൂന്നാൾ നാല് സ്ഥലത്തേക്ക് പോകേണ്ടി വരും അപ്പോൾ ഒരു സ്ഥലത്തേക്ക് അസമുടി പോവും സ്ഥലത്തേക്ക് ആര് പോവും നാട്ടിക പോവും സ്ഥലത്തേക്ക് മരിച്ചൊരു ആളുണ്ട് ഒരു ഭാഗത്തൊക്കെ വാങ്ങിയും പോകും വൈകുന്നേരം പോകുക എന്നെ ബസ് കയറി പോവുക ും ചാർവിട ചാർവളം നടത്തി അതുകൊണ്ട് നേരം മുളുത്ത ആഴത്തേക്ക് ഇറങ്ങിക്കിത്ത പഠിക്കും കാരണം എതിരാളി അത്രയും വലിയ തിരുവാടുള്ളവനാണ് പിന്നെ ഓരും തന്നെ ഗണന പ്രസംഗം നിർത്തി അപ്പൊ പിന്നെ ഞമ്മക്കും ഇത് ആവശ്യമില്ലാതെയായി പിന്നെ അവരും തന്നെ പിത്രം പത്രം വായിക്കുന്ന ആളുകളായപ്പോൾ ഞമ്മക്കും ചന്ദരിക്കും സുപ്രഭാതം ഒക്കെ വച്ചാൽ മതി എന്നുള്ള പുറകോട്ട് പുറകോട്ട് എൺപതിൽ അവരെന്ത് ചെയ്തു എൺപതിൽ എൺപത്തിരണ്ടിലാണ് കൊട്ടപ്പുറം സംവാദം

പിന്നെ ഇതൊക്കെ വിഭാഗീത എൺപത്തിരണ്ട് എന്ന് പറഞ്ഞാൽ വാദപ്രതിവാദ കാലത്ത് നമ്മൾ രണ്ടു കൂട്ടിലും ഒന്നാണ് മനസ്സിലായോ പറഞ്ഞത് ആ അവിടെ കൊട്ടപ്പുറത്തിൽ ആഴ്ചകളോളം നടന്നു അവസാനം അവര് വെല്ലുവിളിച്ചു അപ്പൊ നമ്മൾ വെല്ലുവിളി ഏറ്റെടുത്തു അവർ ഷേഖുനാൻ്റെ അടുത്ത് പോയി അപ്പൊ ഷെയ്ഖുന ഏ ഷെയ്ഖുന നിർദ്ദേശിച്ച പ്രകാരമാണ് ആരെ വിളിക്കുന്നത് ഏപിനെ വിളിക്കണത് എന്തല്ല ഒന്നാണ് അതിലിട്ട് ലോക ചരിത്രത്തിൽ സംഭവം ഉണ്ടാവില്ല എന്താ സംഭവം മൂന്ന് ദിവസം ചോദിച്ചിട്ടും മറുപടി ഇറങ്ങുന്നില്ല ഇത് തന്നെ ചോദിക്കണമെന്ന് ഷെയ്ഖുനെ പറഞ്ഞതുമാണ് നിങ്ങൾ എന്റെ കൂടെ അല്ല മനസ്സിലായോ പറഞ്ഞു അവിടെ ഞാൻ ജയ്പിടി ചെറുതാക്കല്ല വലിയ സ്ഥലം അവരെന്നെയാണ് അവരെങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ മൂന്ന് ദിവസം ചോദിച്ചിട്ട് അതില് ഒരു ദിവസം വിഷയം അവതരിപ്പിച്ചു മസോലിയ മനസിലായില്ലേ ഇങ്ങനെ ഇങ്ങനെ ഒരു ദിവസം ഉസ്താദ് ബഹുമാനപ്പെട്ടി ഇങ്ങനെ രണ്ടുമൂന്നു ഞാൻ ആ വാദപ്രദേശം പങ്കെടുത്തോനാ അന്ന് ഞാൻ നാട്ടിൽ ദറസിലൂരാ എൺപത്തിരണ്ടില് എൺപത്തിരണ്ടിൽ നാട്ടു ദർസാ മൂത്ത അടുത്ത് അക്കാലത്ത് ആ എൺപത്തിരണ്ടില് കൊട്ടപ്രദം ഞാൻ പങ്കെടുത്തോനാ അവസാനങ്ങൾ പിന്നെ ബദനീങ്ങൾക്ക് റിയാസിണ്ട പിരിഞ്ഞ് അതിന് ജനം മുതൂല കാരണം എന്ത് മറുപടി പറയാൻ കഴിഞ്ഞില്ല നിർവചനം എന്താന്ന് പറയാനാണ് കഴിഞ്ഞില്ല ഇത് ഇവിടുത്തെ രാഷ്ട്രീയ ലോബിയെ ചൊടിപ്പിച്ചു നീ പറയണ കുറച്ചും കൂടി ആളുകൾക്ക് ഇഷ്ടമുണ്ടാവൂല അതിന് എനിക്ക് നിങ്ങളാരും പേടില്ല ആ ഇവിടെ കുറച്ച് രാഷ്ട്രീയ ലോബിക്ക് അതാണ് പിടിച്ചില്ല കാരണം അത് അവർക്ക് സഹിക്കാൻ കഴിയില്ല ഐക്യാണ് ഇന്ത്യ അതിനൊന്നും എഴുതപ്പുറങ്ങൾ വായിക്കരുത് സത്യം സത്യല്ലോ ഞമ്മക്ക് ആളുകൾക്ക് കച്ചവടം തീരാത്തോണ്ട് രാത്രിയാകണിഷ്ടങ്കിലും രാത്രി ആയിട്ടുണ്ടല്ലോ പുതിയ പെണ്ണിട്ടിയ ആളുകൾക്ക് സുഭയാകണിണ്ടാവില്ല സത്യ

ഇതാണ് സത്യം ആരാണ് ദിനപത്രം ആരാണ് പിത്തനുണ്ടാക്കിയത് ചന്ദ്രിക ദിനപത്രം അതങ്ങനെയാണ് വസ്തുത പറയാണ് ഇതൊന്നും അരി കുത്തല്ല നേര് പറയുക ില്ല ഇപ്പോൾ പാണക്കാട്ടത്തമാരെ കൂട്ടത്തിലും സ്വാഭികൾക്ക് ഇറങ്ങി കൂടി ഏതൊരാൾക്കെതിരെയാണോ സമസ്ത ഉണ്ടാക്കിയത് അയാളുടെ ജീവചരിത്രം തങ്ങൾ പ്രകാശനം ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ ദുരന്തം എന്താണ് സമസ്തക്കാരാ ഉള്ളത് നിനക്ക് നിനക്കെന്താഭിമാനം നൂറാം വർഷം നടത്താൻ ഇത്രാതോകരി എൺപത് തൊള്ളായിരത്തി എൺപത് വരെ ഉണ്ടായിട്ടില്ല ഇതിനപ്പുറം പറഞ്ഞാൽ നമ്മൾ തമ്മിൽ തെറ്റും ഞാൻ പറയും എനിക്ക് സോഷ്യൽ മീഡിയ ഉണ്ട് ബാക്കി നമുക്ക് വീണ്ടും തുടരും മോളിയല്ല എന്താ പറയുക പിന്നെ നോവലുകൾ അതെ നോവല് കുറച്ചെണ്ണ രീതിയാണ് ഞാൻ പിന്നെ തുടരും കൂടുതൽ പറയണ്ടേ ഇതൊന്നും വിഷയം ഇതിന്റെ ഒക്കെ അപ്പുറം നമ്മളെ രണ്ടും ഒരിക്കൽ കഴിയില്ല അതുരന്തെന്ന് നമ്മൾ അനുഭവിക്കുക ഇതൊന്നുമല്ല പറയാനുള്ളത് നിന്നെപ്പുറം പറയാൻ നമ്മുടെ ലക്ഷ്യം നമ്മുടെ പർപ്പസ് ബേസിക് പർപ്പസ് അതെന്താണ് അതിമ്മേൽ പണിയെടുക്കാൻ തൊള്ളായിരത്തി എൺപതിന് ശേഷം സമസ്തക്ക് എൺപതുകൾ അതായത് എൺപത്തഞ്ചിന് ശേഷം സമസ്തക്ക് കഴിഞ്ഞില്ല എന്തുകൊണ്ട് തമ്മിൽ തമ്മിൽ തല്ലിച്ചു അപ്പം യഥാർത്ഥ ലക്ഷ്യത്തിൽ പണിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല പിന്നെ നമ്മളൊപ്പം കൂടിയ ആളുകൾ നിൽക്കാൻ നമുക്ക് ആത്മാർത്ഥമായി പണിയെടുക്കാൻ അവർക്ക് ഇഷ്ടമല്ല